ശാസ്ത്രം ഭാഗം മൂന്ന്. വളരെ അടുത്ത കാലത്ത് മാത്രം മനുഷ്യൻ കണ്ടെത്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല സംവേദന മാധ്യമങ്ങളും ജീവൻ എന്ന പോലെ ഒരളവോളം ശബ്ദവും വെളിച്ചവും സമന്വയിപ്പിച്ച് ദൃശ്യ ശ്രാവ്യ വൈഭവം പ്രകടിപ്പിക്കുന്നു. മനുഷ്യനിർമ്മിതികളായ യന്ത്രങ്ങൾക്ക് മനുഷ്യനെപ്പോലെ പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്ന് വരുന്നതിൽ നിന്ന് മനുഷ്യൻ നിൽക്കുന്നയിടത്തു നിന്ന് കാണാനാവുന്നത് കാണുകയും ശബ്ദം കേൾക്കുകയും ചെയ്യുന്ന സാധാരണ അനുഭവത്തിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു സ്ഥലത്തേക്ക് പോകാതെ തന്നെ അവിടത്തെ വിശേഷങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിന് ജീവൻ പ്രാപ്തമാവുന്നു എന്നതായാണ് മനസ്സിലാക്കേണ്ടി വരുന്നത്. ഒരിടത്ത് ഇരുന്നു കൊണ്ട് വിദൂര വിശേഷങ്ങളെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നതിലൂടെ ഏറെ സമയത്തെ സഞ്ചാരവും അധ്വാനവും കഷ്ടപ്പാടുകളുമെല്ലാം മാറി ഹ്രസ്വനേരം കൊണ്ട് പ്രകൃതിയുടെ അനേകമായ ഭാവങ്ങളെ കടന്നുപോകുന്നതിനും അവയെയെല്ലാം വ്യത്യസ്തതകളുള്ള അറിവുകളായി ജീവനിൽ നിറയ്ക്കുന്നതിനും സാധ്യമാവുന്നു. നിർമ്മിതികളായ മാധ്യമ സഹായത്തോടെ അതിവേഗം പ്രകൃതിയെ സൂക്ഷ്മമായി ഉൾക്കൊള്ളാൻ ജീവന് സാധിക്കുന്നു എന്നതിലൂടെ സമയത്തിന്റെ ദൈർഘ്യം എന്നത് ജീവന്റെ ശേഷിക്ക് ആനുപാതികമായി സംഭവിക്കുന്ന അനുഭവം ആയിത്തീരുന്നുവെന്നാണ് മനസ്സിലാക്കാനാവുക. സങ്കീർണങ്ങളായ നിർമ്മിതികളിലൂടെ പല വിധത്തിലായി ജീവന് ലഭിക്കുന്ന അറിവുകളുടെ വൈപുല്യമെന്നാൽ ഇക്കാലത്ത് മനുഷ്യരായി ജനിച്ച ജീവനുകൾ ജന്മാന്തരങ്ങളിലൂടെ പ്രവർത്തിച്ച് നേടിയ വകയിലുള്ള സൂക്ഷ്മമായ അവകാശവും അനുഭവയോഗ്യതയും തന്നെ ആയിരിക്കുകയും ചെയ്യുന്നു. സ്വയമായ നിലനിൽപ്പിനെയും പ്രവർത്തനത്തെയും വിദൂരങ്ങളും സൂക്ഷ്മതരവും ഒക്കെയായ വിശേഷങ്ങളെയും കുറിച്ച് ജീവനെ ബോധ്യപ്പെടുത്തുന്നതും പരിണമിച്ച് വികസിക്കുന്നതുമായ പ്രവർത്തനങ്ങൾക്കായി ജീവൻ ഉപയോഗപ്പെടുത്തുന്നതാകട്ടെ പ്രകൃതിയും കാലവും ചേർന്ന് ജീവനിർമ്മാണത്തിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന മാധ്യമങ്ങൾ എന്ന വായുവും പ്രകാശവും ആകർഷണശക്തിയുമായ വിശേഷങ്ങളെയാണ്. വായുവും പ്രകാശവും ആകർഷണശക്തിയും മണ്ണും മറ്റുമായ ഊർജ വൈവിധ്യങ്ങളുടെ സവിശേഷ വിനിമയം എന്ന ശാസ്ത്രം സാധ്യമാക്കുന്ന കണ്ടുപിടുത്തങ്ങൾ ഒന്നും തന്നെ സൗരയൂഥത്തിന്റെ നേരിട്ടുള്ള നിർമ്മിതി അല്ലതാനും.
സൗരയൂഥ വൈഭവത്തെയും മറികടന്ന് പൂർണ്ണതയെത്തി പ്രപഞ്ചകാരണ സൂക്ഷ്മശേഷിയിൽ വിലയം പ്രാപിക്കേണ്ടതും എന്നാൽ പൂർണ്ണതയോളം എത്താത്തതുമായ ജീവവൈഭവങ്ങളുടെ നിർമ്മിതിയായും ശാസ്ത്രത്തിന്റെ സംഭാവനയായ നിർമ്മിതികൾ അത്രയും നിലകൊള്ളുന്നു. ജീവൻ കൊണ്ട് മാത്രം സാധ്യമാവുന്നതുകൊണ്ട് തന്നെ സങ്കീർണമായ ഭൗതിക ശാസ്ത്രവും ശാസ്ത്രത്തിന്റെ നിർമ്മിതിയായ എല്ലാവിധ യന്ത്രമാധ്യമങ്ങളും ജീവശേഷി എന്ന വൈഭവത്തോളം വരാത്തതും ജീവൻ എന്ന പ്രവർത്തന ലക്ഷ്യത്തിന് താഴെയായി സ്ഥാനം കൊടുത്ത് നിർത്തപ്പെടേണ്ടതുമാകുന്നു. കാരണതരമായും താത്വികമായും ജീവന് താഴെയായിരിക്കുന്നുവെങ്കിലും ശാസ്ത്ര തത്വങ്ങൾ ഉപയോഗപ്പെടുത്തി സാധ്യമാക്കുന്ന സാങ്കേതിക നേട്ടങ്ങളെ പ്രപഞ്ച കാരണശേഷിയോളം ആകേണ്ടുന്ന മനുഷ്യശേഷിയെ വിപുലമാക്കുന്ന പ്രകൃതി നിശ്ചയമായി പരിഗണിക്കാനുമാവുന്നു. മനുഷ്യപ്രവർത്തനങ്ങളിലെ ഏറ്റവും ഉയർന്ന നേട്ടമായി കണക്കാക്കാവുന്ന ശൂന്യാകാശ വാഹനങ്ങളും സഞ്ചാരവുമെല്ലാം ഊർജ വിനിമയത്തിൻ്റേതായ ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. എന്നാൽ ഭൂമിയിലും അന്തരീക്ഷത്തിലും ശൂന്യാകാശത്തുമുള്ള എല്ലാത്തരം ഊർജ വിശേഷതകളും ജീവനെ ലക്ഷ്യത്തിലെത്തിക്കും വിധം പോഷിപ്പിക്കുന്നതാണെന്ന് വിചാരിക്കാവുന്ന വിധത്തിലുമല്ല കാര്യങ്ങൾ. പ്രപഞ്ചവിശാലതയിൽ പലതായി പലയിടങ്ങളിലായി നിലകൊള്ളുന്ന ഊർജവിശേഷങ്ങളിൽ പലതും ജീവന് അതിൻ്റെ പ്രവർത്തനാരംഭം മുതലുള്ള ഏതെങ്കിലും ഒരു ഘട്ടത്തിലോ ജീവനായി പ്രവർത്തിച്ച് തുടങ്ങുന്നതിന് മുമ്പോ ആവശ്യമുള്ളതായിരിക്കാമെങ്കിലും മനുഷ്യശേഷിയിൽ എത്തുമ്പോഴേക്ക് പ്രയോജനകരം ആകണമെന്നില്ല. സസ്യാവസ്ഥയ്ക്കോ മൃഗീയാവസ്ഥയ്ക്കോ സ്വീകരിക്കാവുന്ന ഊർജവിശേഷങ്ങൾ പലതും ജീവന്റെ മനുഷ്യാവസ്ഥയ്ക്ക് ഗുണം ചെയ്യുന്നത് അല്ലാത്തതുകൊണ്ട് യോഗ്യവും അയോഗ്യവുമായിരിക്കുന്ന ഊർജത്തിന്റെ ഭാവവൈവിധ്യങ്ങളും ജീവന്റെ അവസ്ഥാ വ്യതിയാനങ്ങളും തിരിച്ചറിയാൻ എളുപ്പത്തിൽ കഴിയുകയും ചെയ്യുന്നു. മനുഷ്യൻ എന്നത് ജീവപ്രവർത്തനത്തിന്റെ അവിധമായ ഒരവസ്ഥ മാത്രമായിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിൽ നിക്ഷിപ്തമായ ഒട്ടുമിക്ക അതിസൂക്ഷ്മ ഊർജവിശേഷങ്ങളും മനുഷ്യൻ എന്ന ജീവാവസ്ഥയ്ക്ക് ഗുണകരമാവുകയുമില്ല. ഭൂമിയിലും അന്തരീക്ഷത്തിലും ശൂന്യമേഖലകളിലും ഒക്കെയുള്ള ഊർജത്തിൻ്റേതായ ചില നിക്ഷിപ്താവസ്ഥകളെങ്കിലും ജീവാരംഭത്തിന് മുമ്പും ജീവിതാവസാനത്തിന് ശേഷവും മാത്രം ജീവനുമായി ബന്ധമുണ്ടാവേണ്ടുന്ന വിധത്തിൽ നിലകൊള്ളുന്നവ ആകാവുന്നതുമാണ്.
മനുഷ്യാവസ്ഥയിൽ ഗുണകരമാകാത്ത വിധത്തിലുള്ള ഊർജവിശേഷങ്ങളുടെ ഭൂമിയിലെ ലഭ്യതയും ഉപയോഗവും ജീവന്റെ പരിണാമ വികാസങ്ങളെയും നിലനിൽപ്പിനെയും താറുമാറാക്കുന്ന സങ്കല്പശക്തികളുടെ ജീവനിലുള്ള സ്വാധീനമായി പരിവർത്തിതമാകുന്നു. എല്ലാം സങ്കല്പം കാരണമായി ജനിച്ചവ ആയതുകൊണ്ട് ജീവന്റെ യഥാർത്ഥ ആവശ്യങ്ങൾക്ക് ഒക്കാത്ത വിധമുള്ള ഊർജവിശേഷങ്ങളുടെ പ്രവർത്തനം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാരണമറിയാതെ സംഭവിക്കുന്ന ഗുണകരമല്ലാത്ത പ്രവർത്തനങ്ങളും വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും യോഗ്യത നഷ്ടപ്പെടും വിധമുള്ള സ്വഭാവ വ്യതിയാനങ്ങളും വികലമായ ലക്ഷ്യബോധവും അതിനൊത്ത അനുഭവഗതിയും ആയിത്തീരുന്നതിന് ഇടവരികയും ചെയ്യുന്നു. ശൂന്യാകാശ യാത്രകളാകട്ടെ യന്ത്രങ്ങളാകുന്ന രൂപങ്ങൾ കൊണ്ടും ആ രൂപങ്ങൾ എന്ന മനുഷ്യ സങ്കല്പങ്ങൾ കൊണ്ടും സാധ്യമാക്കുന്നത് ആയതുകൊണ്ട് ശൂന്യതയിൽ സംഭരിതമായി നിൽക്കുന്ന സൂക്ഷ്മവിശേഷങ്ങൾ ഈ രൂപങ്ങളോടും സങ്കല്പങ്ങളോടുമൊത്ത് ഭൂമിയിൽ പ്രവേശിക്കുന്നതിന് ഇടവരുന്നു. മാധ്യമ ലഭ്യതയ്ക്കനുസരിച്ച് ഊർജ പ്രവർത്തനം സാധ്യമാകുന്നു എന്ന പ്രാപഞ്ചിക യാഥാർത്ഥ്യം കാരണമായി മേൽപ്പറഞ്ഞ പ്രകാരം സംഭവിക്കുന്നതിന് ഇടവരുന്നു. കാരണതരമായി ബോധ്യപ്പെടുമ്പോൾ അനുയോജ്യമായ പ്രവർത്തനക്ഷമതയിൽ വിദൂര വിശേഷങ്ങളായി നിലകൊള്ളുന്ന സങ്കല്പങ്ങൾ പ്രവേശിച്ച് പ്രവർത്തിക്കുന്ന വൈഭവമാണ് ശരീരം എന്നതുപോലെ തന്നെ ജീവന്റെയും മനസ്സിൻ്റെയും ഭാഗമായി നിയന്ത്രണങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന യന്ത്രങ്ങൾക്ക് സാധ്യമാവുന്ന വിവരണങ്ങൾ എന്നത്. യാന്ത്രികം എന്ന അതിശക്തമായ മാധ്യമ സാധ്യത ഉപയോഗിച്ച് താത്വികമായ ബോധ്യങ്ങളുടെ പരിധികൾ കടക്കും വിധം സംഭവിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ ബാഹ്യലോകത്തുള്ള ഗുണകരമല്ലാത്ത സങ്കല്പങ്ങളും ശേഷികളും ഭൂമിയുടെ വായുമണ്ഡലം എന്ന അതിർത്തി കടന്ന് ഈ മണ്ണിലും അന്തരീക്ഷത്തിലും പ്രവേശിക്കുന്നുവെന്ന് വരുന്നത് ഗുണകരമായിരിക്കില്ല. ഭൂമണ്ഡലത്തിന്റെ ശേഷിപരിധിക്ക് അപ്പുറം എത്തി നിൽക്കുന്ന രശ്മികളായ ഊർജ വിശേഷങ്ങളും ജീവൻ ജനിച്ച് പ്രവർത്തിക്കാൻ കാരണമായി തീർന്ന ശക്തിവിശേഷങ്ങളെപ്പോലെ തന്നെ ശക്തമായ സങ്കല്പങ്ങളുടെ അത്രത്തോളമായ രൂപപ്രാപ്തി തന്നെയാണ്. വിരുദ്ധ സങ്കല്പങ്ങൾ നിറയുന്ന രശ്മികളുടെയും മറ്റും സ്വാധീനത്തിലും പ്രവർത്തനത്തിലും നിൽക്കുന്ന ശൂന്യാകാശ പേടകങ്ങളിൽ നിന്ന് ഭൂമിയിലെത്തുന്ന ഊർജ വിശേഷങ്ങളിലും ആ വിരുദ്ധ സങ്കല്പങ്ങളുടെ സൂക്ഷ്മഗുണങ്ങൾ സ്വാധീനമായി തീരുന്ന സ്ഥിതിയുണ്ടാവുന്നു. സങ്കല്പതരമായ നിലനിൽപ്പുകൾ എന്തും സാധ്യതയ്ക്കൊത്ത് ജീവനിൽ സ്വാധീന ശക്തികൾ ആയിത്തീരുന്നതുകൊണ്ട് സവിശേഷ മാധ്യമങ്ങളുടെ വിനിയോഗം നാളുകൾ കഴിയുന്തോറും ദുർവിനിയോഗമായി മാറുകയും ആചാര്യമാർഗമാവുന്ന യഥാർത്ഥ ജീവപരിണാമ വഴിയിൽ നിന്ന് വിട്ടകലുന്നവരായി മനുഷ്യരാശി മാറുന്നതിന് ഇടവരികയും ചെയ്തേക്കാം.
സങ്കീർണമായ ശാസ്ത്രീയ നേട്ടങ്ങളുടെ എടുത്തു വിനിയോഗത്തിനൊപ്പം മനുഷ്യശേഷി ആചാര്യപ്രബോധനങ്ങളിൽ നിന്നകന്നു വരുന്നതിനുള്ള കാരണങ്ങളിലൊന്ന് മേൽപ്പറഞ്ഞ വിധത്തിലും കണ്ടെത്താനാവുന്നു. ജീവൻ എന്ന നാം തന്നെയായ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാത്ത നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന ലോകത്ത് ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ എന്ന ഉജ്ജ്വലമായ ഊർജവിനിമയത്തിന്റെ നിയന്ത്രണം എത്തിച്ചേരുന്നത് ദുഷ്ടശക്തികളുടെ കൈകളിലേക്ക് ആയിത്തീരാൻ സാധ്യത വളരെ അധികമാണ്. സാത്വിക ഭാവത്തിന്റെ മുൻതൂക്കമുള്ള മനസ്സുകൾ മുന്തിയ അറിവും നന്മയുടെ നിറവും നിമിത്തം അത്യാഗ്രഹവും അധികാരമോഹവും യുദ്ധ തൽപരതയും കുറഞ്ഞവരാകുന്നതുകൊണ്ട് ജീവന്റെ നേട്ടങ്ങളൊന്നും ഒരു പോരാട്ടത്തിലൂടെ കൈവശപ്പെടുത്തുവാനും അധികാരത്തിൻ കീഴിൽ കൊണ്ടുവരുവാനും സാധിക്കുന്നില്ലെന്ന് പറയാം. അറിവിന്റെ മികവും ജീവിതത്തിന്റെ യോഗ്യതയും കൊണ്ട് സാത്വിക ഗുണമാർജിച്ച മനുഷ്യരാകട്ടെ മിക്കപ്പോഴും ത്രികാലബോധതരമായി കാരണങ്ങളും ലക്ഷ്യങ്ങളും കണ്ടറിയാനാവും വിധം ജ്ഞാനതരമായ ഔന്നത്യം പ്രാപിച്ചവർ ആവുന്നുമില്ല. മനുഷ്യപ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ ഉദ്ദേശ്യശുദ്ധിയില്ലാത്ത അധമശക്തികളുടെ ഇഷ്ടങ്ങൾക്കൊത്ത് വിനിയോഗിക്കപ്പെടുന്നു എന്ന സാമൂഹികമായ ദുരന്തം യഥാർത്ഥ ജ്ഞാനം കൊണ്ട് അതിജീവിക്കപ്പെടേണ്ടതായിട്ടിരിക്കുന്നു. കാരണബോധം എന്ന വ്യക്തത സാധ്യമായ ജീവശേഷികളാകട്ടെ യുദ്ധവും വെട്ടിപ്പിടുത്തവും ജീവപരിണാമത്തിന്റെ യഥാർത്ഥ വഴികളല്ലെന്ന് തിരിച്ചറിയുക നിമിത്തം ദുഷ്ടശക്തികളുടേതുപോലുള്ള മത്സരങ്ങളിൽ നിന്ന് സ്വാഭാവികതയോടെ അകന്നു നിൽക്കുകയും ചെയ്യുന്നു. അറിവിന്റെ ഔന്നത്യം പ്രാപ്യമായ ജീവനുകൾ സ്വാഭാവികതയോടെ തന്നെ സാത്വികരായി തീരുന്നത് നിമിത്തം ഭൗതിക നേട്ടങ്ങൾ മിക്കപ്പോഴും ദുഷ്ടശക്തികളുടേത് ആയിത്തീരുന്നതായി കാണാനാവുന്നു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്വയമായോ പ്രകൃതി നേരിട്ടോ പരുവപ്പെടുത്തിയെടുക്കുന്ന ഏത് വിധമായ നിർമ്മാണ പ്രവർത്തനങ്ങളായാലും അതിൽ അടങ്ങിയിരിക്കുന്ന യഥാർത്ഥ മേന്മയും ദോഷവുമെല്ലാം സൃഷ്ടിക്കുശേഷം മാത്രം മനസ്സിലാക്കാവുന്ന അനുഭവഗതിയാണ് ജീവന് ആരംഭം മുതൽ ഉണ്ടായിരിക്കുന്നത്. പ്രകൃതിയിൽ ജീവൻ സൃഷ്ടിയായി ഉത്ഭവിച്ച് പരിപാകപ്പെട്ട് പൂർണ്ണതയിലെത്തുമ്പോഴേക്ക് മാത്രമാണ് ജന്മാന്തരങ്ങളിലൂടെയും കർമ്മ വൈവിധ്യങ്ങളിലൂടെയും ഘട്ടം ഘട്ടമായി സംഭവിച്ച ജീവന്റെ അവസ്ഥാമാറ്റങ്ങളെ മനസ്സിലാക്കാൻ സ്വയമായി തന്നെ പ്രാപ്തമായി വരുന്നത്.